പറയുന്നുണ്ട്. ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു പറയുന്ന മറുപടി എന്താ? ഒരാൾക്ക് ആരെ കണ്ടാലും മോശം വിചാരം. സ്റ്റേജുമ്മിൽ ഇരിക്കുന്ന ആളെ കണ്ടപ്പോൾ മൂപ്പര് വിചാരിക്കുക വെറും സ്റ്റേജുമ്മിലേ മൂപ്പര് ഇരിക്കുള്ളൂ, മൂപ്പർക്ക് എപ്പോൾ സ്റ്റേജ് വേണം. വേറെ ആളെ കണ്ടാൽ അയാളെ എനിക്ക് തീരെ പിടിക്കില്ല, പണ്ടേ പിടിക്കില്ല. മറ്റേയാളോ മറ്റേയാൾ പിന്നെ പറയണ്ട എന്ന് പറഞ്ഞാൽ ലോകത്തെല്ലാവരും മോശം, മഹാനായ ഞാൻ മാത്രം നല്ല ആൾ. അതാണ് മൂപ്പരുടെ ഒരു നിലപാട്. ഈ ചിന്ത ഒരാൾക്ക് എന്തുകൊണ്ടാണ് വരുന്നത്? ഹലാലല്ലാത്ത ഫുഡ് മൂപ്പര് എന്നെങ്കിലും കഴിച്ചിട്ടുണ്ടാവും. അത്തരക്കാർക്ക് ആരെ കണ്ടാലും മോശം വിചാരം മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം അയാളുടെ ഹൃദയം മോശമായിട്ടുണ്ടാവും. സ്വന്തം ഹൃദയം മോശമായാൽ മാത്രമേ വേറൊരാളെ കുറിച്ച് മോശം വിചാരം വരികയുള്ളൂ. അതങ്ങനെയാണ്. അത് ഹദീസിലുണ്ടല്ലോ, അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ മിർആത്ത്. ഒരു മുഅ്മിൻ മറ്റൊരു മുഅ്മിന് കണ്ണാടി പോലെയാണ്. എന്താ പറഞ്ഞതിന്റെ അർത്ഥം? ഒരാള് കണ്ണാടി നോക്കിയാൽ കണ്ണാടിയിൽ സ്വന്തം പിക്ചറാണ് കാണുക, അല്ലേ? അതെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ മിർആത്ത്. ഒരു മുഅ്മിൻ മറ്റൊരു മുഅ്മിന് കണ്ണാടി പോലെയാണ് എന്ന് പറഞ്ഞാൽ ഈ മുഅ്മിനെ മാറ്റി, ഈ കണ്ണാടിനെ മാറ്റി വെച്ചിട്ട് മുഅ്മിനാണ് നിർത്തുക. അപ്പോൾ വേറൊരു മുഅ്മിനെ കാണുമ്പോൾ നമുക്ക് മോശം ചിന്ത ഉണ്ടെങ്കിൽ ഈ മുഅ്മിൻ എന്ന കണ്ണാടിയിലൂടെ നമ്മളെ തന്നെയാണ് നമ്മൾ കാണുന്നത്. നമുക്ക് രോഗമുള്ളത് കൊണ്ടാണ് ഈ മുഅ്മിനെ കാണുമ്പോൾ ഇയാൾ മറ്റേയാളല്ലേ എന്ന തോന്നൽ വരുന്നത് എന്നതാണ് ഈ ഹദീസിൻ്റെ ഒരു താല്പര്യം. തതഹുറുൽ ജിസ്മി വൽ ഫുആദ് മിൻ സൂഇൽ ളന്നി ബി അഹദിൻ മിനൽ ഇബാദ് എന്ന ഗ്രന്ഥത്തിൽ ഇമാം ഷഅറാനി റഹിമഹുല്ലാഹ് അത് വിശദീകരിക്കും. ആരെക്കുറിച്ച് മോശം ചിന്തിക്കരുത്. ഒരാളെ അള്ളാഹു ഏറ്റവും ഉയർച്ചയിൽ എത്തിക്കണം എന്നുണ്ടെങ്കിൽ എന്താ അള്ളാഹ് ചെയ്യാന്നറിയോ? അയാൾക്കാണെങ്കിൽ കാര്യമായ അമലില്ല താനും. എങ്കിൽ അള്ളാഹ് ചെയ്യുന്ന പരിപാടി എന്താണെന്നറിയോ? ഷെയ്ഖുൽ ഇസ്ലാം സക്കരിയ അൻസാരി റളിയല്ലാഹു അൻഹു എന്ന ഉസ്താദ് പറയുന്നതായി ഇതേ ഇമാം ഷഅറാനി റഹിമഹുല്ലാഹ് പറയാ, എൻ്റെ ഉസ്താദ് എന്നോട് പറഞ്ഞത് എന്ത്? ഒരാൾ അള്ളാഹു ഉയർച്ചയിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിച്ചു, അയാൾക്കാണെങ്കിൽ കാര്യമായ അമലില്ല എങ്കിൽ അയാൾക്ക് കുറേ ശത്രുക്കളുണ്ടാവും, കുറേ അസൂയാലുക്കളുണ്ടാവും. അവരൊക്കെ ഇയാളെ കുറിച്ച് കുറേ വർത്തമാനങ്ങൾ ഇങ്ങനെ ഗീബത്ത് നമീമത്ത് ഇങ്ങനെ പറയും, ഇങ്ങനെ പറയും. ഉദാഹരണം പറയാം, നമ്മൾ ഇവിടെ ഒരു സ്ഥാപനം നടക്കുന്നുണ്ടെന്ന് വിചാരിക്കും. ഈ സ്ഥാപനത്തിൽ ഒരാളെ ഒഴിവാക്കി എന്ന് വിചാരിക്കും. അപ്പൊ അയാളെ കുറിച്ച് എന്തോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്. അയാളെ കുറിച്ച് എന്തോ തെറ്റിദ്ധാരണ നടന്നതുകൊണ്ടാണ് ഒഴിവാക്കിയത്. അയാൾ ആ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അയാളെയാണെങ്കിൽ അള്ളാഹു ഏറ്റവും ഉന്നതിയിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും അന്നത്തെ മഹല്ല് ഗ്രൂപ്പിൽ ചർച്ച എന്തായിരിക്കും വെച്ചാൽ, മൂപ്പര് അന്നേ പുറത്താണ്, ഞാൻ പിന്നെ അന്നേ പറഞ്ഞിട്ടില്ലേ. ആ ഹജ്ജിന് ആ ചർച്ചയിൽ 18 ഹാജിക്കമാരാണ് ടോട്ടൽ പങ്കെടുത്തത്. പള്ളി പ്രസിഡന്റ്, സെക്രട്ടറി, ഫിനാൻസ് സെക്രട്ടറി ഒക്കെ ആയിട്ട് 18 ഹാജിക്കന്മാർ. ആ ചർച്ചയിൽ 308 ആളാണ് ടോട്ടൽ ആ ചർച്ചയുടെ ഭാഗമായത്. ആ 308 ആളിൽ 183 ആൾ ഉംറ ചെയ്തിട്ടുണ്ട്. ആ ചർച്ചയിൽ പള്ളി നിർമ്മിച്ചവരുണ്ട്, പാവപ്പെട്ടവരെ കെട്ടിച്ചവരുണ്ട്. ഫീ ലൈലത്തിൻ വാഹിദ, ഒറ്റ രാത്രിയിൽ ഇവരുടെ എല്ലാവരുടെയും അമല് 18 ഹജ്ജ്, 188 ഉംറ, 28 പാവങ്ങളുടെ കല്യാണം, 3 പള്ളി, എല്ലാം ഒറ്റ രാത്രി കൊണ്ട് ആ പാവത്തിന് കിട്ടിയിട്ടുണ്ടാവും. ഒരു രാത്രി കൊണ്ട് മൂപ്പരങ്ങ് സൂഫിയായി തിരിച്ചു പോയിട്ടുണ്ടാവും. അള്ളാഹു ഒരാളെ ഉന്നതിയിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിച്ചാൽ അസൂയാലുക്കൾക്കും ശത്രുക്കൾക്കും വിട്ടുകൊടുക്കും. എന്നിട്ട് രാത്രി 11:08 വെറുതെ എന്തിനാണ് നമ്മളുടെ സമാൻ കളയുന്നത്, ഫിത്നയും ഫസാദും പറഞ്ഞിട്ട്. വാഖിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാൻ്റെയും ബാറ്ററി എംപ്റ്റി ആയിട്ടുണ്ടാവും, എല്ലാൻ്റെയും ചാർജ് തീർന്നു. അതാണ് പ്രശ്നം. അതുകൊണ്ട് ഒരാളെ കുറിച്ച് നമ്മളിപ്പം നന്നായോ, അയാളങ്ങനെ ഇയാളങ്ങനെ, നമ്മൾ നന്നായോ? ആഖിറത്തിലെത്തുമ്പോൾ ഏറ്റവും ഫസ്റ്റ് നരകത്തിന്റെ ലിസ്റ്റ് വായിക്കുമ്പോൾ നമ്മളെ പേരാ വിളിച്ചില്ലെങ്കിലോ, ഇതിൽ നിന്ന് നമുക്കാർക്കെങ്കിലും പറയാൻ പറ്റുമോ എന്നെ വിളിക്കൂല എന്ന് പറയാൻ പറ്റുമോ? മാ മിന അഹദുൻ അലാ ദീനിഹി ഇല്ലാ സുലിബ എന്നല്ലേ. ഒരാൾക്ക് തോന്നാണ് ഞാൻ ഈമാനോടെ തന്നെ മരിക്കുള്ളൂ, എൻ്റെ ഈമാൻ ഒരിക്കലും നഷ്ടപ്പെടൂല എന്ന് ഒരാൾക്ക് തോന്നിയാൽ, അഹങ്കാരം വന്നാൽ അയാൾ ഉറപ്പായിട്ടും ഈമാനില്ലാണ്ട് മരിച്ചു എന്നല്ലേ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു പറഞ്ഞത് അല്ലേ? നമ്മൾ രക്ഷപ്പെട്ടോ? ബാക്കിയുള്ളവരെ കുറിച്ച് അഭിപ്രായം പറയാൻ നമ്മൾ രണ്ടാൾ ഒരുമിച്ച് കൂടിയാൽ ബാക്കിയുള്ളവരെ കുറിച്ച് ആ ചർച്ച, അയാൾ ശരിയില്ല, ഇയാൾ ശരിയില്ല, എന്തിന്? നമ്മൾ നന്നായോ? ഒരാളെ വിഷയത്തിലും ഇടപെടാതിരിക്കുക, ഒരാളെയും ഗീബത്തിന് മീമത്ത് പറയാതിരിക്കുക. അപ്പോൾ റിഫ്ക്കുള്ള ലൈഫ് ഉണ്ടാവണം നമുക്ക് എല്ലാത്തിലും. നമ്മൾ കുറ്റപ്പെടുത്തിയ ആൾ സ്വർഗത്തിലും നമ്മൾ നരകത്തിലാണെങ്കിലോ ഒരാളെയും കുറ്റപ്പെടുത്താൻ പോണ്ട. നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങളാരും സ്വഹാബത്തിനോട് കൊടുത്ത ഉപദേശ, നിങ്ങളാരും ഒരാളുടെയും കുറവ് എനിക്ക് പറഞ്ഞുതരാൻ പാടില്ല. കാരണം നിങ്ങളാരുടെ കുറവാണോ എനിക്ക് പറഞ്ഞു തന്നത്, അയാൾ വരുന്ന സമയത്ത് പിന്നെ നിങ്ങൾ പറഞ്ഞതാ എൻ്റെ മനസ്സിൽ ഓർമ്മ ഉണ്ടാവുക. അത് വേണ്ട, എനിക്ക് തെളിഞ്ഞ മനസ്സോടുകൂടി എല്ലാവരെയും കാണണം. അതാ വേണ്ടത്, അതാ വേണ്ടത് എനിക്ക്. നിങ്ങളാരെയും ഒരാളെയും കുറ്റം എനിക്ക് പറഞ്ഞുതരാൻ പാടില്ല.